എസ് വൈ എസ് പ്ലാറ്റിനം ഇയർ പ്രോജക്ട് ലോഞ്ചിംഗ് നടത്തി. പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി വനിതാ ശാക്തീകരണം ലക്ഷ്യം വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആത്മീയ രംഗത്തെ പ്രമുഖർ സംസാരിച്ചു.
എസ് വൈ എസ് പ്ലാറ്റിനം ഇയർ പ്രോജക്ട് ലോഞ്ചിംഗ് നടത്തി. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന വിഷയത്തെ അധികരിച്ച് തൃശൂരിൽ നടത്തപ്പെടുന്ന എസ് വൈ എസ് പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായാണ് പ്രോജക്റ്റ് ലോഞ്ചിംഗ് സംഘടിപ്പിച്ചത്. എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി അൽ ബുഖാരി പ്രോജക്റ്റ് ലോഞ്ചിംഗ് നിർവഹിച്ചു.
നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാന സാരഥികളുടെ ഫിഗറുകൾ അടയാളപ്പെടണം. അവരതിനെ അനുകരിക്കും. അവർ പൊന്നുപോലെ പാലിച്ചുകൊണ്ട് നടക്കും. അതിലൂടെ അവരുടെ അഖീദ നേരെ. എന്ത് വന്നാൽ എന്റെ ഉസ്താദിനെ വിട്ടിട്ട് ഞാൻ വരില്ല, അല്ലെങ്കിൽ എന്റെ താജുൽ ഉലമനെ വിട്ടിട്ട് വരില്ല എന്ന ഒരു വിചാരത്തിലേക്ക് ഓക്കെ ഉസ്താദിനെയും താജുൽ ഉലമയെയും റഹിമഹുല്ലാ അവരെ കുറിച്ചൊക്കെ അവർ വായിക്കണം, അവർ പഠിക്കണം, അവർ മനസ്സിലാക്കണം. ഈ ഫിഗറുകളെ അടയാളപ്പെടുത്തി സ്ഥാപിക്കാൻ നമുക്ക് കഴിയണം. എന്തുകൊണ്ടാണ് ചിലപ്പോൾ വലിയ വലിയ മുഹഖിഖീങ്ങളായ പണ്ഡിതന്മാർ പ്രസംഗിക്കാൻ വന്നാലും ആളുണ്ടാവില്ല, പക്ഷേ ഓൺലൈനിൽ ആളുണ്ടാവും.
എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് അഹമ്മദ് ജിഫ്രി തങ്ങൾ അൽ ഐദറൂസി അധ്യക്ഷനായി. ഷാഫി മഖ്ലരി ആലപ്പുഴ, പ്രൊഫസർ ഷറഫുദ്ദീൻ, കെ എം സുബൈർ അസനി, കബീർ സുഹരി, പ്രോജക്ട് ഡയറക്ടർ മുഹമ്മദ് മുസ്തഫ അസനി, ഷിഹാബുദ്ദീൻ സഖാഫി, ഷാഫിം ബീബി തുടങ്ങിയവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.